So that is the like identify your interest and passion. Ikigai നമ്മൾ ചെയ്ത്, റിസർച്ച് എങ്ങനെയാണ് നമ്മൾ ചെയ്ത്, കോമ്പറ്റീഷൻ എങ്ങനെ അനലൈസ് ചെയ്യുന്നത് നമുക്ക് ചെയ്യണം. So that will be like നമ്മൾ പ്രാക്ടിക്കലി ചെയ്യുന്ന ഒരു ടാസ്ക് ആയിരിക്കും കോമ്പറ്റീഷൻ എത്രയാണെന്നുള്ളത്. ബട്ട് റിസർച്ച് ആൻഡ് ഡിമാൻഡ് നമുക്ക് മനസ്സിലായി. ഓൾറെഡി ആ പ്രൊഡക്റ്റിനെ പറ്റി ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ, ബെസ്റ്റ് ആർട്ടിക്കിൾസ് വന്നിട്ടുണ്ടെങ്കിൽ ഓൾറെഡി അതിനൊരു എന്താ പറയുന്ന കോമ്പറ്റീഷൻ ഉണ്ട് എന്നാണ് അർത്ഥം. പ്രോഫിറ്റബിലിറ്റി ഉണ്ടോ ഇല്ലേ? People are writing this article, ഇത്ര കോമ്പറ്റീറ്റർ സൈറ്റ്സ് ഉണ്ട്, it means that is profitable. That's why people are writing it. Then check for longevity. ഇപ്പൊ നിങ്ങൾ പോകുന്നത് ഏത് നീഷ് ആണെങ്കിലും you think, ഇപ്പൊ നിങ്ങൾ വേൾഡ് കപ്പിനെ പറ്റി ഒരു നീഷ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തു. വേൾഡ് കപ്പ് കൊല്ലത്തിൽ നാല് വട്ടെ, സോറി, 4 ഇയേഴ്സിൽ ഒരു വട്ടേ വരത്തുള്ളൂ ഫുട്ബോൾ വേൾഡ് കപ്പ്. സോ ഇപ്പൊ നിങ്ങൾ ഫുട്ബോൾ വേൾഡ് കപ്പിനെ പറ്റി 4 കൊല്ലത്തിൽ ഒരു മാസം മാത്രമേ നിങ്ങൾക്ക് ട്രാഫിക് വരത്തുള്ളൂ. You need to understand that that's not a good niche to go for. You need to think like that. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഫ്രിഡ്ജ്, ഇപ്പൊ നിങ്ങൾ ഓൺലി ഫ്രിഡ്ജിനകത്തോട്ട് പോവാണ്. ഫ്രിഡ്ജിനകത്ത് നോർമലി എപ്പോഴാണ് ഫ്രിഡ്ജ് ആൾക്കാർ വാങ്ങുക? ചൂടക്കാലത്ത്. സോ ഇപ്പം നോർത്ത് ഇന്ത്യ എല്ലാം സിനാരിയോ പറയുകയാണെങ്കിൽ it will be like June, July, June July പറയാ, May, April, May, June, July, ഈ 4 മാസമാണ് മെയിൻലി. ജൂലൈ പോകത്തില്ല, ഈ 3 മാസമാണ് മെയിൻലി ട്രാഫിക് സോഴ്സ് വരാൻ പോകുന്നത്. റെസ്റ്റ് ഈ തണുപ്പത്തൊന്നും ആരും പോയിട്ട് ഫ്രിഡ്ജ് വാങ്ങൂല, AC വാങ്ങൂല. So you need to understand that if you are going like ഇങ്ങനത്തെ നീഷിനകത്ത് പോവാണെങ്കിൽ കൊല്ലത്തിൽ ഒരു 3-4 മാസം നിങ്ങൾക്ക് പീക്ക് ബിസിനസ് ഉണ്ടാവുള്ളൂ, ബാക്കി ടൈമിൽ ബിസിനസ് ഡല്ലായിരിക്കും. So again, whenever you choose the things, you need to understand that ആ പർട്ടിക്കുലർ പ്രൊഡക്റ്റ് എത്ര ലോങ്, എത്ര നാൾ വരെ ആ പ്രൊഡക്റ്റ് സെൽ ആവും. ആൻഡ് ഓൾസോ ഫ്യൂച്ചറിസ്റ്റിക്, ലൈക്ക് ഇപ്പം നിങ്ങൾ ഇപ്പൊ ഇനി CD-നെ പറ്റി റിവ്യൂ എഴുതാൻ പോവാണെങ്കിൽ CD gone, pen ഡ്രൈവായി, ഡ്രൈവായി മാറി. So now you don't go and write for the CD റൈറ്ററോ അല്ലെ പിന്നെ CD പ്ലെയറോ റിവ്യൂ എഴുതിയിട്ട് കാര്യമില്ല. You need to understand that, you need to upscale that. Then most important, the sixth point, and നമ്മുടെ ഇക്കിഗായിനകത്ത് ഫോർത്ത് പോയിന്റ്, നിങ്ങൾ പേഴ്സണലൈസ്ഡ് ആയിട്ട് അതിനകത്ത് എന്താണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഗൂഗിളിന്റെ റാങ്കിങ് അൽഗോരിതം അപ്ഡേറ്റ് ഉണ്ട്. That is like എന്താ പറയുന്നത്, ഈ പ്രൊഡക്റ്റ് റിവ്യൂ അപ്ഡേറ്റ് ആണ്. സോ ഈ product review update basically Google ഈ അഫിലിയേറ്റ്സിനെ അത്ര നല്ല കണ്ണിലും കൊണ്ട് നോക്കത്തില്ല. Because ഇതിനകത്ത് ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവരും സത്യം പറയണമെന്നില്ല, എല്ലാവരും അതിനെ എന്നാലും സെല് ചെയ്യിപ്പിക്കണമെന്ന് ഓർത്തിട്ട് ചീത്തയാണെങ്കിൽ അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ കണ്ടന്റ് എഴുതുക. So Google wants your personal experience. ഇപ്പം നിങ്ങളുടെ അടുത്തുള്ള ഒരു ഈ ഫോണാണ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫോണാണെങ്കിൽ you can easily go and take a എന്താ പറയുന്നത് ഇതിന്റെ ഒരു റിവ്യൂ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. So Google understand that yes, he has that product, he use that product, he know about that product, that content is good. So whenever you get into this, അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു നോളജ് ഉണ്ടാവണം, നിങ്ങളുടെ ഒരു കസ്റ്റം ഫീഡ്ബാക്ക് അതിനകത്ത്, ഒരു ഫീലിങ്സ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. If you don't know, like people are there who get into this niche. ഇപ്പൊ അവർക്ക് കുക്കറാണ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അവർ ഈ 10 കുക്കറും 10 കമ്പനിയുടെ കുക്കർ വാങ്ങിയിട്ട് ആ കുക്കറിനെ ടെസ്റ്റ് ചെയ്തിട്ട് അതിന് തന്നെ ഒരു മൊത്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അവർ പബ്ലിഷ് ചെയ്യും. There are people doing that also. Like our There is a site mattresses മാത്രം ചെയ്യുന്നത്. സോ അവർ ഓരോ മാട്രസസ് വാങ്ങും, ഓരോ കമ്പനിയുടെ മാട്രസസ് വാങ്ങിയിട്ട് അതിന്റെ പുറത്ത് അവർ റിസർച്ച് ചെയ്യും. ആ റിസർച്ചിന്റെ പുറത്താണ് അവർ ഈ കണ്ടന്റ് എഴുതുന്നത്. So these are like big high, എന്താ പറയുന്നത്, higher level of affiliates ആണ് ചെയ്യുന്നത്. അവർ ഒരു പ്രൊഡക്റ്റിന്റെ തന്നെ സ്പോൺസർ കണ്ടന്റ് തന്നെ അത്ര ഹൈ പേയ്മെന്റ് ആണ് നിങ്ങൾ വാങ്ങാൻ. So these are the finding niche. നമ്മൾ എങ്ങനെയാണ് നീഷ് ഫൈൻഡ് ചെയ്യുന്നത്.